ഹരേ രാമ ഹരേ കൃഷ്ണ. ഗുരുവിനും ഗുരുവാണ് ഈശ്വരൻ. ജ്ഞാനം ഈശ്വരനാണ്. അനുഭവത്തേക്കാൾ വലിയൊരു അധ്യാപകനും ഇല്ല. അനുഭവം ജീവിതത്തിൽ പാഠം പഠിപ്പിക്കുന്നു. ഈശ്വരനേക്കാൾ വലിയൊരു ശക്തി ഇല്ല. ഈശ്വരൻ പ്രപഞ്ചശക്തിയാണ്. സൽക്കർമ്മങ്ങൾ ഈശ്വരീയ ഗുണമാണ്, പുണ്യവുമാണ്. പ്രതിച്ഛായ ഇല്ലാതെ കർമ്മം ചെയ്യുക. വേണ്ടുന്ന സമയത്ത് ഈശ്വരൻ നിന്റെ പ്രവൃത്തിക്കുള്ള ഫലം നൽകുക തന്നെ ചെയ്യും. ഈശ്വരന് നിന്റെ കർമ്മത്തിലോ കർമ്മഫലത്തിനോ പങ്കില്ല. നമുക്ക് അർഹത ഉള്ളത് മാത്രമേ നമുക്ക് ലഭിക്കൂ. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ലഭിച്ചത് നിലനിൽക്കുകയുള്ളൂ. പ്രാർത്ഥനയും ജപവും ഭൗതിക ജീവിതവും ആത്മീയതയ്ക്കും ഉത്തമ ഔഷധമാണ്. പ്രപഞ്ചശക്തിയായ ഈശ്വരനിലേക്ക് എത്താനുള്ള മാർഗം സ്വ ആത്മാവിലൂടെ, മനസ്സിൻ്റെ നിഷ്കളങ്ക ഭക്തിയിലൂടെ, ഉപാസനയിലൂടെ തുറന്നു കിട്ടുന്നു. നിരന്തരമായ പ്രയത്നം കൊണ്ട് നേടാൻ കഴിയാത്തതായി ഒന്നും തന്നെയില്ല. സൽക്കർമ്മങ്ങൾ ജന്മങ്ങളോളം സൽഫലങ്ങൾ നൽകുന്നു. സങ്കടപ്പെടാതെ കാത്തിരിക്കുക. ക്ഷമയോടെ, വിശ്വാസത്തോടെ. നമ്മുടെ വിശ്വാസം ശക്തമാണെങ്കിൽ, വഴി സത്യധർമ്മങ്ങളുടെ ആണെങ്കിൽ നിന്റെ വിജയത്തെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. ഈശ്വരൻ എല്ലാം അറിയുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.